ഇസ്രായേലിനെ ഒതുക്കണമെന്ന് ഖത്തർ. വളരെ അപൂർവമായ രീതിയിൽ മാത്രമാണ് ഇസ്രായേലിനെതിരെ ഖത്തറിന്റെ ഭാഗത്തുനിന്ന് സംസാരങ്ങളും ചർച്ചകളും ഉണ്ടാവാറുള്ളത്. നയതന്ത്ര ബന്ധം അബ്രാം കരാറുമായിട്ട് ബന്ധപ്പെട്ട് തുടരുന്ന ഒരു രാജ്യങ്ങളാണ് ഇസ്രായേലും ഈ ഖത്തറും എന്ന് പറയുന്നത്. എന്നാൽ യുദ്ധവുമായി ബന്ധപ്പെട്ടതിന് ശേഷം പിന്നീട് നയതന്ത്ര ബന്ധങ്ങളെല്ലാം വിച്ഛേദിച്ചു. അവരുമായിട്ട് ഇനിയൊരു ബന്ധമുണ്ടാവണമെങ്കിൽ, നയതന്ത്ര തലത്തിലുള്ള ഒരു ബന്ധമുണ്ടാവണമെങ്കിൽ പാലസ്തീൻ സ്വതന്ത്രമാകണം എന്നുള്ള സൗദി അറേബ്യയുടെ നിലപാടിനോടൊപ്പമാണ് ഖത്തറിന്റെ നിലപാട്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് IAEAയിൽ ഒപ്പുവെക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ താല്പര്യം കാണിക്കുന്നില്ല. ഇന്റർനാഷണൽ അറ്റോമിക് ഏജൻസിയാണ് ഈ പറയപ്പെടുന്ന IAEA എന്ന് പറയുന്നത്. അതിൽ എന്തുകൊണ്ട് ഒപ്പുവെക്കുന്നില്ല എന്നുള്ളതും അതിന്റെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ട് അന്വേഷണം നടത്തുന്നില്ല എന്നുള്ളതും ഖത്തർ ചോദിക്കുന്നു. ഖത്തർ ഇത് ആദ്യമായിട്ടാണ് ആണവായുധ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിനെതിരെ തിരിഞ്ഞുകൊണ്ട് ശക്തമായിരിക്കുന്ന ഈ ഒരു നിലപാടിലെത്തിയിരിക്കുന്നത്. ഓസ്ട്രേലിയയിലുള്ള ഖത്തറിലെ അംബാസിഡറാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്തത്. ആണവ വ്യാപനം തടയുന്നതിന് അന്താരാഷ്ട്ര തലത്തിലുള്ള വേദിയാണ് ഈ പറയപ്പെടുന്ന IAEA എന്ന് പറയുന്നത്. അതിന് ഇസ്രായേൽ അതിനോട് സഹകരിക്കുന്നില്ല. ഇസ്രായേൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒഴിഞ്ഞു മാറുന്നു. ലോകത്തുണ്ടാകുന്ന നിയമങ്ങളും സംവിധാനങ്ങളും ഒക്കെ എല്ലാവർക്കും തത്തുല്യമാവണം. മിഡിൽ ഈസ്റ്റിൽ ഈ കരാറിൽ ഒപ്പുവെക്കാത്ത ഒരേ ഒരു രാജ്യം ഇസ്രായേലാണ്. അതിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി അമേരിക്കയും അതേ ഈ അന്താരാഷ്ട്ര ആണവ ഊർജ ഏജൻസിയുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളും മുന്നോട്ട് വരണം. അതോടൊപ്പം തന്നെ ഐക്യരാഷ്ട്രസഭയും ഇതിനെതിരെ സംസാരിക്കേണ്ടതുണ്ട്. അപ്പോൾ ആണവായുധം എന്ന് പറയുന്നത് നശീകരണത്തിന്റെ ആയുധങ്ങളാണ്. അത് പ്രയോഗിച്ച ഒരു പ്രദേശവും പിന്നീട് തത്തുല്യമായ രീതിയിൽ കിളർത്ത് വന്നിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവിടുത്തെ തലമുറകൾക്ക് പോലും ഇതിന്റെ ദുരന്തങ്ങളും പ്രയാസങ്ങളും ഇപ്പോൾ അനുഭവിക്കുന്നു. ജപ്പാന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി ഖത്തറിന്റെ ഓസ്ട്രേലിയയുടെ നയതന്ത്ര പ്രതിനിധി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. അപ്പോൾ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ രാജ്യങ്ങളും ഈ കരാറിൽ ഒപ്പുവെക്കുന്നു. ഈ ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം UN സഭ പ്രഖ്യാപിച്ചാൽ അതിന് അംഗീകാരം നൽകുന്നു. ഇസ്രായേലിലേക്ക് പോകുന്ന സമയത്ത് ഇസ്രായേൽ ഈ കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല, അംഗീകാരം നൽകുന്നില്ല. എന്നാൽ ആ മേഖലയിൽ അല്ലെങ്കിൽ അവരുടെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്ന് ലോകത്തിന് അറിയാവുന്നതാണ്. പ്രഖ്യാപിത ആണവായുധമില്ലാത്ത അപൂർവ രാജ്യങ്ങളിൽ ഒന്നാണ് ഇസ്രായേൽ. ഇസ്രായേൽ എന്ത് ചെയ്യണം? ഇസ്രായേലിന്റെ അകത്ത് ആണവ ഉദ്യോഗസ്ഥർ എത്തിക്കൊണ്ട് പരിശോധന നടത്താൻ വേണ്ടിയിട്ടുള്ള അംഗീകാരം അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി മുഖാന്തരമോ അല്ലെങ്കിൽ UN സഭ മുഖാന്തരമോ ലഭ്യമാക്കണം. ഇതാണ് ഖത്തർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ അകത്ത് വലിയ രീതിയിലുള്ള വാക്വാരങ്ങളൊക്കെ നടക്കുന്നു. കാരണം ഖത്തർ ഇതുവരെ പറയാത്തൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ വിലയിരുത്തുന്ന സമയത്ത് ചെറിയ ചെറിയ രാജ്യങ്ങൾ പോലും അവരുടേതായിരിക്കുന്ന നിലപാടുകളും കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ വിഷയത്തിന് ആസ്പദമായിരിക്കുന്ന സംഭവം ഇറാൻ വിഷയത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ വേണ്ടി അമേരിക്കയും ഇസ്രായേലും പദ്ധതിയിടുന്നു, അല്ലെങ്കിൽ അമേരിക്ക മാത്രമായിട്ട് അത് ചെയ്യും. അതിനു വേണ്ടിയിട്ട് ഖത്തറിലുള്ള അമേരിക്കയുടെ എയർബേസ് ഉപയോഗിക്കും എന്ന റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങളുടെ രാജ്യത്ത് നിന്ന് ഇറാനെ ആക്രമിക്കാനുള്ള ഒരു സഹായം നൽകില്ല എന്ന് മാത്രമല്ല, അത് അന്വേഷിക്കേണ്ടതാണ്, ഉണ്ടോ ഇല്ലെന്ന് ഉറപ്പുവരുത്തണം. അതിനാദ്യം പോകേണ്ടത് ഇസ്രായേലാണ്. അങ്ങനെ ഇസ്രായേലിലേക്ക് എന്തിനാ പോകുന്നത് എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയും ഇതിന്റെ കൂടെ തന്നെ പറയുന്നുണ്ട്. രണ്ടിലധികം പ്രാവശ്യം തങ്ങളുടെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്ന് ഇസ്രായേൽ സമ്മതിച്ചിട്ടുണ്ട്. അതിലൊന്ന്, ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസിന്റെ അക്രമത്തോടനുബന്ധിച്ച് ഫലസ്തീനിലെ ഗാസയുടെ ഭാഗങ്ങളിൽ ആണവ സ്ഫോടനം നടത്തി അവരെ പരാജയപ്പെടുത്തണമെന്ന് പ്രതിരോധ മന്ത്രി പറഞ്ഞ്, ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ലോകത്താകമാനം വലിയ രീതിയിൽ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായി. ഒടുവിൽ നെതന്യാഹു പ്രതിരോധ മന്ത്രിയെ മാറ്റിയിട്ടുണ്ടെങ്കിൽ പോലും അവരുന്നയിച്ചിരിക്കുന്ന ആശയങ്ങൾ നിലനിൽക്കുന്നു എന്ന് UN സഭയിൽ ഇറാൻ പറയുകയും ചെയ്തു. ഇറാൻ പറഞ്ഞ കാര്യം ഇതാണ്: അവരുടെ കൈവശത്തിൽ ആണവായുധമുണ്ട്, പ്രതിരോധ മന്ത്രി സമ്മതിച്ചിരിക്കുന്നു, ഇല്ലാത്തൊരു സാധനം ഉപയോഗിക്കാൻ വേണ്ടി പറ്റില്ല. ഗസയിൽ ആണവായുധം ഇടണമെന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കൈവശത്തിൽ ആണവായുധം ഉണ്ടായതുകൊണ്ടാണ്. അതുകൊണ്ട് അതേക്കുറിച്ച് അന്വേഷണം നടത്തണമെന്ന് ഇറാന് ഐക്യരാഷ്ട്ര സഭയിൽ പറയാൻ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി അവസരമുണ്ടാക്കി എന്നുള്ളതാണ് അയാളെ പുറത്താക്കാൻ പ്രധാനമായിരിക്കുന്ന കാരണം. പറഞ്ഞത് മാത്രമല്ല, സമാനമായിരിക്കുന്ന രീതിയിൽ ഒക്ടോബർ 7-ലുള്ള അക്രമത്തിന് മുൻപ് ഒരിക്കൽ കൂടി ഇതേ കാര്യങ്ങൾ ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്. അതായത് മിഡിൽ ഈസ്റ്റിന്റെ ഭാഗങ്ങളിൽ തങ്ങൾക്ക് പ്രവേശിക്കാൻ പറ്റാത്ത ഒരു മേഖലയും ബാക്കിയില്ല എന്നുള്ളതും വേണ്ടി വന്നാൽ അവിടെയൊക്കെ അതിശക്തമായിരിക്കുന്ന സ്ഫോടനങ്ങളോ ആക്രമങ്ങളോ നടത്താൻ തങ്ങൾക്ക് സാധിക്കുന്ന തരത്തിലുള്ള ആയുധങ്ങൾ, അത് ആണവായുധത്തിന്റെ പേര് പറയാതെ തങ്ങളുടെ കൈവശത്തിലുണ്ട് എന്നുള്ളതാണ്. അതിന്റെ ഭാഗങ്ങളിലൊക്കെ ഇതിനോട് സാമ്യമായിരിക്കുന്ന അപകടങ്ങളും ദുരന്തങ്ങളും ദുരിതങ്ങളൊക്കെ വിവരിച്ചുകൊണ്ട് പറയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ രണ്ടോ അല്ല അതിലധികമോ പ്രാവശ്യം ഇസ്രായേൽ തങ്ങളുടെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്ന് സമ്മതിച്ച സ്ഥിതിക്ക് അത് സമ്മതിക്കാത്ത, അതല്ലെങ്കിൽ പൂർത്തീകരണം നടത്താത്ത ഇറാനെ ചൂണ്ടിയിട്ടല്ല സംസാരിക്കേണ്ടത് എന്ന നിലപാടിലേക്ക് ഖത്തർ എത്തിയിരിക്കുന്നു. ഇപ്പോഴത്തെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, പതിറ്റാണ്ടുകളായി അകന്നു നിൽക്കുന്ന രാജ്യങ്ങളാണ് ഇറാനും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളും. മിഡിൽ ഈസ്റ്റിലെ ഒരു രാജ്യവുമായിട്ടും വലിയ രീതിയിലുള്ള സൗഹൃദങ്ങളൊന്നും ഇറാനില്ലായിരുന്നു, പ്രത്യേകിച്ച് സൗദി അറേബ്യ ആയിട്ട്. ഏറെക്കുറെ കുറച്ചെങ്കിലും ഉള്ളത് ബഹ്റൈനിലായിട്ടാണ്. അത് ഷിയാക്കളിൽ ഒരുപാടുള്ള പ്രദേശമാണ്, അല്ലെ ഒരു രാജ്യമാണ് ബഹ്റൈൻ എന്നതിനാൽ ചില വലിയ ബന്ധങ്ങളൊക്കെ ഇറാനും ബഹ്റൈനും തമ്മിലുണ്ടായിരുന്നു. എന്നാൽ ഒക്ടോബർ 7-ാം തീയതിയുള്ള അക്രമത്തോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ മാറ്റങ്ങളും സാഹചര്യങ്ങളും മിഡിൽ ഈസ്റ്റിൽ മുഴുവൻ പ്രത്യക്ഷപ്പെട്ടു. നിലപാട് മാറ്റങ്ങളും അഭിപ്രായങ്ങളും സൈനിക ശേഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ആണവ സ്ഫോടനം, ആണവായുധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കയറ്റുമതിയും ഇറക്കുമതി സർവ്വ മേഖലയിലും ഒരു ഐക്യത്തിലെത്തണം എന്നുള്ള ഒരു ബോധോദയം മിഡിൽ ഈസ്റ്റിൽ ഉണ്ടായത് ഈ യുദ്ധത്തോടനുബന്ധിച്ചാണ്. കാര്യം ഏറ്റവും വലിയ സൈന്യശക്തിയായിരിക്കുന്ന അമേരിക്ക തങ്ങളുടെ നയങ്ങൾക്കും നിലപാടുകൾക്കും സമീപനത്തോടും ഒപ്പം ചേർന്ന് നിൽക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ പരാതി. ആ പരാതി വളരെ ശക്തമായിരിക്കുന്ന പരാതിയായിട്ട് തന്നെ അവർ കണക്കാക്കുകയും ഇതിനു മുൻപ് സമാധാനത്തിനുള്ള ആണവായുധം നിർമ്മിക്കാൻ അറബ് രാജ്യങ്ങൾക്ക് അനുവാദം നൽകണമെന്ന് സൗദി അറേബ്യ മിഡിൽ ഈസ്റ്റിന് വേണ്ടിയിട്ട് അമേരിക്കയോടും അതോടൊപ്പം തന്നെ UN സഭയോടും ആവശ്യപ്പെട്ടു. അത് വലിയ രീതിയിലുള്ള ചർച്ച വന്ന വിഷയമാണ്. എന്നാൽ ഒരു നിലക്കും അങ്ങനെ ഒരു കാര്യം തങ്ങൾ അംഗീകരിക്കില്ലെന്ന് അമേരിക്ക പറഞ്ഞു. UN സഭയിൽ ഈ നിലപാട് പറഞ്ഞതോടുകൂടി അതിനെതിരെ അമേരിക്ക വോട്ട് ചെയ്യേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. അപ്പൊ തങ്ങളുടെ നയങ്ങൾക്കും നിലപാടുകൾക്കും ഒപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു സമീപനങ്ങൾ ഒരു കാലത്തും അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് അറേബ്യൻ രാജ്യങ്ങൾ ശരിവെക്കുന്നു, അല്ലെങ്കിൽ അടിവരയിടുന്നു. അതിനൊരു മാറ്റം ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ ഓരോരോ കാര്യം കൃത്യമായ രീതിയിൽ ശ്രദ്ധയോടും സൂക്ഷ്മതയോടും കൂടിയാണ് ഈ യുദ്ധത്തിന് ശേഷം അല്ലെങ്കിൽ ഇസ്രായേൽ പലസ്തീനുമായുള്ള യുദ്ധത്തോടനുബന്ധിച്ച് അറേബ്യൻ മേഖല ഉണ്ടാകുന്നത്. അതിന്റെ ആദ്യത്തെ പടിയാണ് ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു തരത്തിലും തങ്ങൾ സഹകരിക്കില്ലെന്ന് സൗദി അറേബ്യയും UAEയും ഈജിപ്തും ബഹ്റൈനും അടക്കം ചെങ്കടലുമായി അതിർത്തി പങ്കിടുന്ന രാഷ്ട്രങ്ങൾ ഒന്നിച്ച് ഒരേ സമയത്ത് പറഞ്ഞത്. ഇത് അമേരിക്കക്ക് വലിയ തിരിച്ചടിയാണ്. അമേരിക്കക്ക് ഇങ്ങനെ അറേബ്യൻ രാജ്യങ്ങൾ സംയുക്തമായ രീതിയിൽ ചേർന്നുകൊണ്ട് അമേരിക്കയുടെ നയ നിലപാടിനെതിരെ പരസ്യമായി പ്രഖ്യാപനം നടത്തുന്ന നിലപാട് പറഞ്ഞതും ആദ്യമായിട്ടാണ്. അതിനുശേഷം നടന്ന പല സംഭവങ്ങളിലും യഥാർത്ഥത്തിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും നയങ്ങളെ രൂക്ഷമായി വിമർശിക്കുന്ന തരത്തിലാണ്. അതിൽ അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ പെടുന്നുണ്ട്. അബ്രഹാം കരാർ ഇതിനൊന്നും ബാധകമല്ല എന്ന് ഇസ്രായേലിൽ നിന്ന് ഈ യുദ്ധത്തോടനുബന്ധിച്ച് തന്നെ ഒരു നിലപാട് പറഞ്ഞിരുന്നു. സംഭവം പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട് യുദ്ധങ്ങളും വിഷയങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളും മിഡിൽ ഈസ്റ്റും തമ്മിൽ പരസ്പരം ഉണ്ടാക്കിയിരിക്കുന്ന അബ്രഹാം കരാർ എന്ന് പറയുന്ന സംവിധാനം ഇതിനെ സാരമായിട്ടോ ചെറിയ രീതിയിലോ ബാധിക്കുകയില്ല. അത് കരാർ വേറെയാണ്, യുദ്ധം വേറെയാണ്. അതിന് സൗദി അറേബ്യയാണ് മറുപടി പറഞ്ഞത്, രണ്ടും ഒന്ന് തന്നെയാണ്. ഒരു നിലക്കും അബ്രഹാം കരാറുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളതും നയതന്ത്ര ബന്ധം ഇസ്രായേലുമായിട്ട് ഭാവിയിൽ ഉണ്ടാവണമെങ്കിൽ പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്രമാകണം. ദ്വിരാഷ്ട്ര ഫോർമുല മുൻപ് UN സഭയിൽ അവതരിപ്പിച്ച പ്രമേയത്തിന്റെ തുടർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ എന്നാണോ അംഗീകാരം നൽകുന്നത് അല്ലെങ്കിൽ അനുവദിക്കുന്നത് അന്ന് മാത്രമേ ഇസ്രായേലുമായിട്ട് ഒരു നയതന്ത്ര ബന്ധം ഉണ്ടാവൂ എന്ന സൗദി അറേബ്യയുടെ നിലപാടിനെ മറ്റ് അറബ് രാജ്യങ്ങൾ അങ്ങനെ തന്നെ പിന്തുണച്ചു. അതോടുകൂടി ഇതൊരു ഏകോപനമായി വന്നു. പിന്നീട് സൗദി അറേബ്യയും ഇറാനും തമ്മിലുള്ള വിഷയം ചൈനയുടെ മധ്യസ്ഥതയിൽ ഒത്തുതീർപ്പാക്കിയതോടുകൂടി അവർ ഒരു കൂട്ടമായിരിക്കുന്ന ഒരു ഐക്യകാഹളമായിട്ട് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇറാന് വേണ്ടിയിട്ട് ഇപ്പോൾ സൗദി അറേബ്യ സംസാരിക്കുന്നു, അതോടൊപ്പം തന്നെ ഖത്തർ സംസാരിക്കുന്നു. ഖത്തർ രണ്ട് തരത്തിൽ സംസാരിച്ചു. ഒന്ന്, അമേരിക്ക രൂക്ഷമായി വിമർശിച്ചു ഇറാന് വേണ്ടിയിട്ട്. കാര്യം തങ്ങളുടെ ദേശത്ത് നിന്ന് ഇറാനെ ആക്രമിക്കാൻ വേണ്ടി അനുവദിക്കുകയില്ല എന്ന് തുറന്നു പറഞ്ഞു. അതോടൊപ്പം തന്നെ രണ്ടാമത് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇസ്രായേലുള്ള ആണവ പദ്ധതിയെ അന്വേഷിക്കാൻ വേണ്ടി UN സഭ അടിയന്തരപരമായ രീതിയിൽ നടപടിയെടുക്കണം, അത് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്ന തരത്തിൽ പറഞ്ഞതോടുകൂടി അത് മറ്റൊരു രൂപത്തിലേക്ക് ഇസ്രായേലിനെതിരെയുള്ള ഖത്തറിന്റെ നയ നിലപാടായിട്ട് വ്യാഖ്യാനിക്കപ്പെടുകയാണ്.